നമസ്കാരം. ശരിക്കും സംഭവിച്ചതാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. കൈരളി ചാനലിൽ ജഗപുക എന്ന് പറയുന്ന ഒരു മിമിക്രി അധിഷ്ഠിത പരിപാടി നടക്കുന്ന കാലം. മിമിക്രിയെ വ്യത്യസ്ത രീതിയിൽ ചാനലിൽ ഉപയോഗിച്ച് വലിയ സിനിമ പ്രേക്ഷകർ അതിൻ്റെ ആരാധകരായി മാറിയിരുന്നു. ജഗപുകയിലെ മുഖ്യ താരം സുരാജ് വെഞ്ഞാറമൂടാണ്. സുരാജിൻ്റെ മിമിക്രി വലിയ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. സുരാജിന് മിമിക്രി മേഖലയിൽ ടെലിവിഷൻ ആരാധകരുടെ ഇടയിൽ പ്രത്യേക ആരാധക വൃന്ദമൊക്കെ ഉണ്ടായി വരുന്ന ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സുരാജ് ഒരു ദിവസം കൈരളി ചാനലിൻ്റെ അവിടെ ഇതിൻ്റെ കാര്യങ്ങളുമായി നടക്കുന്ന സമയത്ത് അതിൻ്റെ സെക്ഷൻ ഹെഡ് സുധീർ വന്നിട്ട് സുരാജിനോട് പറഞ്ഞു, സുരാജ് നിന്നെ ചെയർമാൻ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സുരാജ് പറഞ്ഞു, ചെയർമാനോ? അതെ ചെയർമാൻ. എന്നെയോ? അതെ, നിന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ചെയർമാൻ മമ്മൂട്ടിയല്ലേ? അതെ, ചെയർമാൻ മമ്മൂട്ടിയാണ്, mmammootty നിന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന് സുരാജിനോട് പറഞ്ഞു. അപ്പോൾ സുരാജ് പറഞ്ഞു, mmammootty എന്നെ അന്വേഷിക്കുമോ? അതെന്തിനാ? അതൊന്നും അറിയില്ല, വേഗം പോയിട്ട് കണ്ടോ, അവിടെ ഇരിക്കുന്നുണ്ട്, ചെയർമാൻ്റെ മുറിയിൽ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സുരാജ് പേടിയോടെ മമ്മൂട്ടിയുടെ മുറിയിലെ അവിടെ പോയി നിന്നു. മമ്മൂട്ടിയുടെ വാതിൽ തുറക്കണോ തുറക്കണ്ടയോ എന്നുള്ള സംശയം. കാരണം സുരാജിൻ്റെ മനസ്സ് നിറയെ സിനിമയാണ്, മമ്മൂട്ടിയാണെങ്കിൽ കയ്യെത്താത്ത ദൂരത്ത് നിൽക്കുന്ന വലിയൊരു താരം. അപ്പോൾ സുരാജ് ഇങ്ങനെ അവിടെ വാതിലിൻ്റെ പുറത്ത് നിന്നു, മെല്ലെ അകത്തേക്ക് കടന്നു. അപ്പോൾ mmammootty, ആ നീ വന്നാ ഇരിക്കടോ എന്ന് പറഞ്ഞു. വേണ്ട മമ്മൂക്ക, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. സുരാജിനൊന്നും മനസ്സിലാവുന്നില്ല, ഇത്രയും കാലം കാണാൻ മോഹിച്ച് നടന്ന ഒരാൾ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ mmammootty അല്ല നീ ഇരിക്കെന്ന് പറഞ്ഞു. അവസാനം ഇരുന്നു. ഗംഭീരാവുന്നുണ്ട്, ജഗബോഗയുടെ സ്റ്റൈല് എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ സുരാജിന് സന്തോഷമായി, നിൻ്റെ പെർഫോമൻസ് അതിനേക്കാൾ ഗംഭീരാണെന്ന് പറഞ്ഞു. അപ്പോൾ സുരാജിന് ഇതിൽ വലിയൊരു അംഗീകാരം കിട്ടാനില്ലല്ലോ. ആ സുരാജ് പറഞ്ഞു, ഓ സന്തോഷം എന്ന് പറഞ്ഞു. ആ നിൻ്റെ സ്ലാങ് കൊള്ളാം, ഈ സ്ലാങ് നമുക്ക് ഒരു സിനിമയിൽ ഉപയോഗിക്കണം എന്ന് സുരാജിനോട് പറഞ്ഞു. അപ്പോൾ സുരാജ് പറഞ്ഞു, ആയിക്കോട്ടെ, എന്താ ഉപയോഗിക്കാലോ എന്ന് പറഞ്ഞു. ഞാൻ പറയാം അത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ അവിടെ നിന്ന് പിന്തിരിഞ്ഞു. ഇതിന് ശേഷമാണ് rajamanikyam എന്ന സിനിമയുടെ ബാക്കി കാര്യങ്ങൾ വികസിക്കുന്നത്. അപ്പോൾ ഈ കാര്യം ഇതിൻ്റെ ശേഷമുള്ള വലിയ രസമുള്ള കഥയുണ്ട്. ആ കഥയിലേക്ക് വരുന്നതിന് മുമ്പ് ഇത് പറഞ്ഞിരിക്കുന്ന ഈ കഥ പറഞ്ഞത് സുരാജ് തൻ്റെ ആത്മകഥ സ്വഭാവമുള്ള ഓർമ്മക്കുറിപ്പുകളുടെ ഒരു സമാഹാരം ചിരിമയം എന്ന് പറഞ്ഞ സുരാജിൻ്റെ ഒരു പുസ്തകമുണ്ട്, ചിരിമയം. മാതൃഭൂമിയാണ് പബ്ലിഷ് ചെയ്തത്. അഞ്ജു അഷ്റഫാണത് തയ്യാറാക്കിയത്. ഇതിൻ്റെ പല എഡീഷനുകൾ പുറത്തു വന്ന് ഇരിക്കുന്നുണ്ട്. അതിനകത്ത് രാജമാണിക്യത്തിൻ്റെ പതിനഞ്ചാം വാർഷികത്തിൽ നമുക്ക് ഓർമ്മിക്കാവുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ചിരിമയത്തിൽ സുരാജ് അത് വളരെ രസകരമായി പറയുന്നുണ്ട്. അപ്പോൾ ആ കഥ തുടരുന്നത് ഇങ്ങനെയാണ്. mmammootty കുറച്ച് കഴിഞ്ഞ് പോയി, സുരാജ് പിരിഞ്ഞു, സുരാജ് ജഗപോക തുടരുകയാണ്. ഈ ഘട്ടത്തിൽ സുരാജിൻ്റെ കല്യാണം കഴിയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പം സുരാജിൻ്റെ വീട്ടിലേക്കൊരു ഫോൺ കോൾ വരികയാണ്. സുരാജിനെ വിളിച്ചു. ആൻഡോ ജോസഫാണ് എൻ്റെ പേര്, നിങ്ങളെ mmammootty കുറച്ച് കഴിഞ്ഞ് വിളിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ സുരാജിന് ആകെ വീണ്ടും ഒരു ഞെട്ടലായി, mmammootty എന്നെ എന്തിനാണ് വിളിക്കുന്നത്? അല്ല, അദ്ദേഹം വിളിക്കും, അപ്പോൾ ഒന്ന് അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞു വീട്ടിൽ പറഞ്ഞ് ഇങ്ങനെ mmammootty വിളിക്കാൻ പോകണം. അപ്പോൾ ആ ആൾക്കാരൊക്കെ ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വലിയ സന്തോഷത്തിലായി, mmammootty സുരാജിനെ വിളിക്കാൻ പോവാണ്. ചുറ്റുവട്ടത്തൊക്കെ സുരാജ് സിനിമാ നടനൊക്കെ ആകാൻ പോകുന്ന ഒരാളാണെന്നുള്ള ചിത്രീകരണമുണ്ട്. സുരാജിൻ്റെ സിനിമാ മോഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അപ്പോൾ mmammootty സുരാജിനെ വിളിക്കുമ്പോൾ വലിയ സിനിമയിലെ ചാൻസൊക്കെ കൊടുക്കാനായിരിക്കും എന്ന് എല്ലാവരും കരുതി. കുറച്ച് കഴിഞ്ഞപ്പോൾ mmammootty വിളിച്ചു. mmammootty പറഞ്ഞു, സുരാജെ, ഞാനൊരു സിനിമ ചെയ്യാൻ പോവാണ്, rajamanikyam എന്നാണ് സിനിമയുടെ പേര്. ആ സിനിമയിൽ നമ്മൾ തിരുവനന്തപുരം ഭാഷ, പ്രാദേശിക ഭാഷ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിന് സുരാജിൻ്റെ സഹായം വേണം എന്ന് പറഞ്ഞു. ഓ, തരാലോ എന്ന് പറഞ്ഞു. അപ്പോൾ mmammootty പറഞ്ഞു, അല്ല സുരാജ് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ് ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ ബാക്കി വിശദാംശങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ സുരാജിനാണെങ്കിൽ ഒരുപാട് മിമിക്രി തിരക്കുകളുണ്ട്, പ്രോഗ്രാമുണ്ട്, ജീവിക്കാനുള്ള തൊഴിലാണല്ലോ. സുരാജ് പറഞ്ഞു, ഇങ്ങനെ അതൊന്നും നോക്കണ്ട, നീ പെട്ടെന്ന് തന്നെ കയറി വാ എന്ന് പറഞ്ഞു, നാളെ തന്നെ കയറി വാ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഫോൺ അവിടെ വെച്ചു. അപ്പോൾ സുരാജ് കുറേ ആലോചിച്ചു, എന്താണ് സംഭവം, പോകണോ പോകണ്ടയോ? എല്ലാവരും പറഞ്ഞു നീ ഇങ്ങനെ പോകണം, ഒരു വിഭാഗം പറഞ്ഞു. മറ്റ് ചിലർ പറഞ്ഞ് ഈ പരിപാടിയൊക്കെ ഇരിക്കുകയല്ലേ, അപ്പോൾ നീ വെറുതെ എന്തിനാണ് പോകുന്നത്, സിനിമയിൽ ചാൻസൊന്നും തന്നിട്ടല്ലല്ലോ പോകുന്നത്, സഹായിക്കാൻ ആണല്ലോ. പലരും പരിഹസിച്ചു, എന്താണ് സംഭവം, ഡയലോഗ് പറഞ്ഞു കൊടുക്കാം, മമ്മൂട്ടിക്ക് തിരുവനന്തപുരം സ്ലാങ് പറഞ്ഞു കൊടുക്കാനാണ് പോകുന്നത്, ഓ ഡയലോഗ് പറഞ്ഞു കൊടുക്കാൻ പോവാണ്, അല്ലാതെ അഭിനയിക്കാൻ പോകുന്നതല്ല എന്ന് പറഞ്ഞ് ചിലർ കളിയാക്കി. സുരാജ് ഒടുക്കം ഒരു തീരുമാനമെടുത്തു, പോകാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ സുരാജ് പോവുകയാണ്, രാജമാണിക്യത്തിൻ്റെ സെറ്റിലേക്ക് പോവുകയാണ്. പൊള്ളാച്ചിയിലാണ് ഷൂട്ടിങ്. അപ്പോൾ ഷൂട്ടിങ്ങിന് പോകുമ്പം ഒരു സീരിയലിൽ പ്രധാനപ്പെട്ടൊരു ക്യാരക്ടർ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സുരാജ്. സുരാജ് സീരിയലിൻ്റെ സംവിധായകനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, ഞാൻ അവിടെ പോകാൻ ആലോചിക്കുകയാണ്, എന്നെ ഇരുന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സീരിയലുകാരൊക്കെ മൂപ്പരെ കളിയാക്കി, കുറ്റം പറഞ്ഞു, നിങ്ങൾ എന്താ പറയുന്നത്, ഡയലോഗ് പറഞ്ഞു കൊടുക്കാൻ പോകണോ, ഇത്ര പ്രധാനപ്പെട്ട ജീവിതത്തിലൊരു റോൾ ചെയ്യുന്ന സമയത്ത് അത് ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ പോകണോ എന്നൊക്കെ പറഞ്ഞു. പോകണ്ട എന്ന് പലരും നിരുത്സാഹപ്പെടുത്തി. സുരാജ് ഒരു ഉറച്ച തീരുമാനമെടുത്തു. ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതമാണ്, ഈ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു വാതിൽ, ചെറിയൊരു കിളി വാതിൽ തുറന്ന് കിട്ടിയിരിക്കുക, അതിലൂടെ അങ്ങോട്ട് പോകണോ എന്നുള്ളതാണ് ഒരു ശ്രമം നടത്താമെന്ന് സുരാജ് ഒടുക്കം തീരുമാനിച്ചു. വീട്ടുകാരെയും ഭാര്യയെയും ഭാര്യ വീട്ടുകാരെയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇങ്ങനെ മമ്മൂട്ടിയുമായി അടുക്കാനുള്ളൊരു ചാൻസാണ്, സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു ഇടത്തിലേക്ക് തനിക്ക് പോകാൻ കിട്ടിയൊരു ചാൻസാണ്, അതുകൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് നേരെ പിറ്റന്നാൾ തന്നെ പുലർച്ചെ വണ്ടി കയറി, ബസ് കയറി പാലക്കാട്ടെത്തി. പാലക്കാട്ട് നിന്ന് പൊള്ളാച്ചിയിൽ പോയി. പൊള്ളാച്ചിയിലാണ് ഷൂട്ടിങ്. അപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ അവിടെ പോയി സംവിധായകനെ കണ്ടു, അവരോട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മമ്മൂട്ടിനെ പരിചയപ്പെടാൻ വേണ്ടി ഇങ്ങനെ പോയി. mmammootty ഉള്ള മുറിയിലേക്ക് പോയപ്പോൾ mmammootty കോസ്റ്റ്യൂം ഡിസൈനറോട് കടുത്ത ഭാഷയിൽ ചൂടാവുകയാണ്, ഇതെന്ത് പരിപാടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ മമ്മൂട്ടിയുടെ ജുബ്ബ ടൈറ്റായിപ്പോയി അടിച്ചത്. അപ്പം mmammootty അങ്ങ് മൊത്തം അങ്ങ് ഇളക്കി മറിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ സുരാജിൻ്റെ ഗ്യാസ് അങ്ങ് പോയി. ഇത്രയും ക്ഷുഭിതനാകുന്ന ഒരാളുടെ മുമ്പിലാണല്ലോ ആരാണ് mmammootty എന്നുള്ളത് മെല്ലെ മെല്ലെ മനസ്സിലാകുകയാണ് എന്ന് സുരാജിന് ബോധ്യമായി. അങ്ങനെ സുരാജ് പേടിയോടെയാണെങ്കിലും പറഞ്ഞു, ഞാൻ മമ്മൂട്ടിയെ വിളിച്ചു. mmammootty ആ നീ എപ്പോൾ വന്നു എന്ന് ചോദിച്ചു. ഇങ്ങനെയാണ് വന്നു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ mmammootty പറഞ്ഞു, ഞാനിങ്ങനെ കുറച്ച് തിരുവനന്തപുരം സ്ലാങ്ങൊക്കെ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ നിൻ്റെ സഹായം കൂടി ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടി നന്നായി ചെയ്യാൻ പറ്റും, അതിനാണ് നിന്നെ വിളിപ്പിച്ചത് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് കടന്നു. സിനിമ ഷൂട്ടിങ്ങിൻ്റെ അനുഭവം വളരെ വ്യത്യസ്തമായിരുന്നു. സുരാജിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമായി rajamanikyam എങ്ങനെ മാറുന്നു എന്നുള്ളത് ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് തന്നെ വ്യക്തമായതാണ്. ഒന്ന്, മമ്മൂട്ടിയുടെ ജീവിതത്തിലെ മമ്മൂട്ടിയുടെ മികച്ച കഥാപാത്രങ്ങളിൽ അഭിനയ മികവ് തെളിയിച്ച കഥാപാത്രങ്ങളിൽ ഒന്നായി ഇത് മാറി. അത് പിന്നീടാണ്, പക്ഷേ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ഒരുക്കമാണ് ലൊക്കേഷനിലുണ്ടായത്. രാജമാണിക്യത്തിൽ mmammootty ആദ്യം അഭിനയിക്കുന്ന സീൻ ഒരു കോൺഫറൻസ് ഹാളിലെ സംഘർഷമാണ്. സംഘർഷം എന്ന് പറഞ്ഞാൽ രസകരമായ ഒരു അനുഭവമാണത്. കാണുന്ന ആൾക്കും നായകൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്ന് തെളിവാ തെളിയിക്കുന്ന ഒരു രംഗമാണത്. അപ്പോൾ mmammootty ഇങ്ങനെ കോൺഫറൻസ് ഹാളിലേക്ക് കയറി വരും. ഒപ്പം സലിംകുമാർ, റഹ്മാൻ, ഭീമരൂപമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വന്ന് മീറ്റിങ്ങിന് എല്ലാവരും ഇരുത്തും, കസേരയൊക്കെ മാറ്റി സെറ്റ് ചെയ്യും, ഇരിക്കും. ആ കൂട്ടത്തിൽ യോഗത്തിനിരിക്കുന്ന ആളുകൾ മമ്മൂട്ടിക്കെതിരായി പ്രവർത്തിക്കുന്ന വിഭാഗത്തിൻ്റെ ആളുകൾ ചിലരുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ പുതിയ അധികാരി എന്നുള്ള നിലയിലാണ് mmammootty വരുന്നത്. അപ്പോൾ മമ്മൂട്ടിയോട് കൂറില്ലാത്ത ഒരാൾ, കലാഭവൻ ഷാജോൺ കൈകാര്യം ചെയ്യുന്ന ഒരു റോളുണ്ട്. അപ്പോൾ അദ്ദേഹം മൊബൈൽ ഫോണിലൂടെ ചോർത്തും ആ യോഗം തത്സമയം. അപ്പോൾ യോഗം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇത് പിടിക്കും, mmammootty പിടിച്ച് ഫോണൊക്കെ തല്ലിപ്പൊട്ടിക്കുന്ന സീനൊക്കെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് മമ്മൂട്ടിയുടെ ഒരു ഡയലോഗുണ്ട്, ഇവനെക്കുറിച്ച് പറയുന്നതാണ്, തള്ളേ ലെവൻ പുലിയാണ് കേട്ടാ, പുലി എന്ന് പറഞ്ഞാൽ വെറും പുലിയല്ല എന്ന് പറയുന്നൊരു ഡയലോഗാണ്. അപ്പോൾ രസകരമായി mmammootty എടുത്തു. അതിനുശേഷം മോണിറ്ററിൽ സീൻ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം അൻവർ റഷീദിന് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് സുരാജ് വെഞ്ഞാറമ്മൂടിനോട് ഈ കാര്യം കാണിച്ചു കൊടുക്കുകയും അദ്ദേഹത്തിനോട് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് മമ്മൂട്ടിയാണല്ലോ, പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ സുരാജിൻ്റെ മനസ്സിൽ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു, ഇത് പെർഫെക്റ്റ് ആയില്ല എന്നൊരു തോന്നൽ സുരാജിനുണ്ടായിരുന്നു. അതൊന്നുകൂടി കടത്തി പറഞ്ഞിരുന്നെങ്കിൽ, തിരുവനന്തപുരം സ്ലാങ് ഒന്നുകൂടി ഉൾപ്പെടുത്തി കടത്തി പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി ഗംഭീരായേനെ എന്ന് തോന്നി. സുരാജ് ഇയാളോട് പറഞ്ഞു, സംവിധായകൻ അൻവർ റഷീദിനോട് പറഞ്ഞു, അത് നമുക്കൊന്നുകൂടി എടുക്കണം, ഒന്ന് നിങ്ങൾ മമ്മൂട്ടിനോട് പറഞ്ഞിട്ട് അത് ഒന്നും കൂടി എടുക്കാം, ഒന്നും കൂടിയും തിരുവനന്തപുരം സ്ലാങ് ഉൾപ്പെടുത്തിയിട്ട് അവസാന ഭാഗം ഒന്നുകൂടി എടുക്കാം. ആ ഡയലോഗാണ്, ആ ഡയലോഗിൻ്റെ അവസാന ഭാഗം. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഏയ് ഞാൻ പറയില്ല, അത് ഗംഭീരാണല്ലോ, ഇനിയിപ്പം മമ്മൂട്ടിയോട് എന്തിനാ പറയുന്നത്, എന്നാലും നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. ഇല്ല, ഞാൻ പറയില്ല, മൂപ്പര് എങ്ങനെ പ്രതികരിക്കുക നമുക്കറിയില്ലല്ലോ എന്നുള്ള പൊതുബോധം അവിടെയുണ്ട്. ഒരു കാര്യം ചെയ്യ് സുരാജ്, നിങ്ങൾ പറ, നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കും. അങ്ങനെ സുരാജ് രണ്ടും കൽപ്പിച്ച് മമ്മൂട്ടിയുടെ റൂമിലേക്ക് നടന്നു. അപ്പോൾ mmammootty കംപ്ലീറ്റ് ഡ്രസ്സൊക്കെ മാറ്റി പുതിയ വേഷത്തിലേക്ക് മാറി. അപ്പോൾ സുരാജ് വന്നപ്പോൾ ആ നീ എന്താ വന്നത് ആ എന്ന് പറഞ്ഞു. മമ്മൂട്ടിയുടെ അടുത്തേക്ക് പോയി. മമ്മൂക്ക ഒരു കാര്യം, ആ കാര്യം പറ, അല്ല ഒരു കാര്യം എന്ന് പറഞ്ഞ ഇയാളിങ്ങനെ തപ്പി നിന്നു. ആ നീ പറയ്. ആ മൂപ്പര് പറഞ്ഞു, നമുക്ക് ആ സീൻ ഒന്നും കൂടി നമുക്കൊന്ന് മാറ്റിയെടുക്കണമായിരുന്നു. അതെന്താ? അപ്പോൾ മൂപ്പര് പറഞ്ഞു, അത് ആ പറഞ്ഞ ഡയലോഗ് ഒന്നുകൂടി മാറ്റി, തള്ളേ എവൻ പുലിയാണ് കേട്ടാ, പുലി എന്ന് പറഞ്ഞാൽ വെറും പുലിയല്ല, കഴുതപ്പുലി എന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂട്ടിക്ക് പെട്ടെന്ന് മുഖത്തൊരു പ്രസാദം വന്നു. അത് കൊള്ളാലോ. അപ്പോൾ സുരാജ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ കുറച്ചും കൂടി ചിരി കിട്ടും, നമുക്കൊന്നത് എടുത്തൂടെ, പിന്നെന്താ എടുക്കാം എന്ന് പറഞ്ഞു. ആ mmammootty അപ്പോൾ തന്നെ ഡ്രസ്സ് മാറി. അപ്പോൾ സുരാജ് അതിശയപ്പെട്ടു, ഇങ്ങനെ ഇത്ര സിമ്പിളായ മനുഷ്യനാണോന്ന്, ഇന്നലെ കണ്ട കോസ്റ്റ്യൂം ഡിസൈനറോട് ചൂടായി എന്നത് കണ്ട ആളല്ലല്ലോ. അപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞതിലെന്തോ കാര്യമുള്ളത് കൊണ്ടായിരിക്കാം എന്നൊക്കെ തോന്നി. മൂപ്പര് mmammootty ഡ്രസ്സ് മാറ്റി തിരിച്ചു വന്നു. അപ്പോൾ അൻവർ റഷീദിനോട് പറഞ്ഞു, അവനൊരു കാര്യം ആദ്യമായിട്ട് വന്ന് പറഞ്ഞല്ലേ, നമുക്കെടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സീൻ വീണ്ടും എടുത്തു. അങ്ങനെ മമ്മൂട്ടിയുടെ ആ രംഗം വളരെ മനോഹരമായി ഇപ്പം നമ്മൾ പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന, കാണുന്തോറും ചിരിക്കുന്ന ഒരു രംഗമായി മാറി. തളേ അവൻ പുലിയാണ് കേട്ടാ, പുലിയെന്ന് പറഞ്ഞാൽ വെറും പുലിയല്ല, കഴുതപ്പുലി എന്ന് പറയുന്ന, നമ്മൾ ഞാൻ പറയുന്ന പോലെയല്ല, mmammootty തിരുവനന്തപുരം സ്ലാങ്ങിൽ വളരെ രസകരമായിട്ടത് വളരെ ഒറിജിനാലിറ്റിയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. അത്ര മാത്രം വ്യത്യസ്തമായൊരു രംഗമാക്കാൻ ആ ഒരു ചെറിയ ഇടപെടലിന് കഴിഞ്ഞു. അപ്പോൾ സുരാജിൻ്റെ മനസ്സിലത് തറഞ്ഞു, ഒരാളോട് നമ്മൾ പറയുന്ന കാര്യം എന്തായാലും ആ വ്യക്തതയോടുകൂടി നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ള ബോധ്യത്തോടുകൂടി പറഞ്ഞാൽ അത് ആളുകൾ സമ്മതിക്കും. പെട്ടെന്ന് ഒരാളോട് ഒരു കാര്യം തോന്നിയാൽ അത് പറയാതിരിക്കരുത്, അത് പറയണം. അതെന്തായാലും അതിൻ്റെ നമ്മുടെ ഉദ്ദേശശുദ്ധിക്കനുസരിച്ചിരിക്കും, അത് പറയണം എന്നുള്ള ഒരു അറിവ്, ഒരു ബോധം ആ അനുഭവത്തിൽ നിന്നാണ് സുരാജിന് ഉണ്ടാകുന്നത്. മാത്രമല്ല ആ സീൻ പിന്നീട് വലിയ തോതിൽ സ്വീകാര്യമായി, ആ സിനിമ മൊത്തത്തിൽ സ്വീകരിക്കപ്പെടുന്നതോടൊപ്പം ഒരു പടി ഉയർന്നുകൊണ്ട് ആ രംഗം ഇപ്പോഴും നമ്മുടെ മനസ്സിലൊക്കെ നിൽക്കുകയും ചെയ്തു. അങ്ങനെ രാജമാണിക്യത്തിൻ്റെ ഭാഗം ആ ഭാഗം കഴിഞ്ഞു. പിന്നെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ mmammootty ഇതിനകത്തില്ല, രണ്ട് ദിവസത്തെ അവധിയാണ്. അപ്പം സുരാജിനും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. സുരാജിനോട് പറഞ്ഞു, നീ എങ്ങനെ അപ്പോൾ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു, നീ എന്നാൽ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഭാര്യേനെ കൂട്ടിയിട്ട് വാ എന്ന് പറഞ്ഞു. രണ്ട് ദിവസം ഞാനില്ലല്ലോ, നീ പോയിക്കോന്നു. അപ്പോൾ അവന് പോകാനുള്ള യാത്രയുടെ മറ്റ് ഒരുക്കങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ സുരാജ് വീട്ടിലേക്ക് പോയി, ഭാര്യയും കൂട്ടി ലൊക്കേഷനിലേക്ക് വന്നു. ലൊക്കേഷനിലേക്ക് വന്ന് മമ്മൂട്ടിയുടെ കൂടെയാണ് ലൊക്കേഷനിൽ മമ്മൂട്ടിയെ കാണാം. സാധാരണക്കാരായ ഒരു കാരിയായ ഒരു ഭാര്യയാണ്. അപ്പോൾ സിനിമ ലൊക്കേഷനിലെത്തിയപ്പം ആദ്യത്തെ ദിവസം ഭയങ്കര രസമായിരുന്നു, രണ്ടാമത്തെ ദിവസം കുറച്ച് രസം കുറഞ്ഞു, മൂന്നാമത്തെ ദിവസം പിന്നെയും കുറഞ്ഞു. അവസാനം സുരാജിൻ്റെ ഭാര്യ ഈ വെയിലൊക്കെ കൊണ്ട് ആകെ വിഷമിച്ച് ശരീരം ഒക്കെ ക്ഷീണിച്ച് ഇരിക്കുന്ന ഒരവസ്ഥയിലെത്തിയെന്നാണ് സുരാജ് പറഞ്ഞത്. അത് സുരാജ് പറയുന്നത്, അതിനുശേഷം ഭാര്യ ഒരു ഷൂട്ടിംഗ് സൈറ്റിൽ സ്ഥലത്തും വരണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, കാരണം അത്രമാത്രം ബോറടിപ്പിക്കുന്ന ഒരു അനുഭവമാണ് അതാണ് പറയുന്നത്. അങ്ങനെ പൊള്ളാച്ചിയിലെ ഹണിമൂൺ അങ്ങനെ ആണ് സുരാജിൻ്റെ ഹണിമൂൺ അങ്ങനെയാണ് കഴിഞ്ഞത്. അപ്പോൾ ഇത്ര രസകരമായി മുന്നോട്ട് പോവുകയാണ്. സുരാജിൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു സീനിൽ അഭിനയിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ആഗ്രഹം അവിടെ അവതരിപ്പിച്ചു, ഇങ്ങനെ ഒന്ന് അഭിനയിച്ചാൽ കൊള്ളാം എന്നുണ്ട്, അഭിനയമാണ് എൻ്റെ സ്വപ്നം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ സുരാജിന് അഭിനയിക്കാനൊരു സീൻ കൊടുത്തു. ഒരു വണ്ടിയിൽ പൂവ് കൊണ്ടിറക്കുന്ന ഒരാളുടെ വേഷമാണ്. അപ്പോൾ അത് ചെറിയൊരു വേഷമാണ്, പക്ഷേ സുരാജ് ചെയ്യാലോ, സുരാജിനത് മുഖം കാണിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ സിനിമയിലില്ലാതായി മാറില്ലേ. അപ്പോൾ സുരാജ് അഭിനയിക്കാൻ ഇറങ്ങി. അപ്പോൾ ആ ദിവസം സുരാജിൻ്റെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത ദിവസമായിപ്പോയി. ഒരു ടേക്ക് എടുത്തു, രണ്ട് ടേക്ക് എടുത്തു, മൂന്ന് ടേക്ക് എടുത്തു, ഏഴ് ടേക്കോളം എടുത്തു എന്നൊക്കെ ആണ് സുരാജ് പറയുന്നത്. അവസാനം പരാജിതനാവുന്ന അവസ്ഥയെത്തി. പക്ഷേ ടേക്ക് ഓക്കെ ആക്കുന്നത് വരെ എടുപ്പിച്ചു, അത് കഴിഞ്ഞു. അങ്ങനെ സുരാജ് പറയുന്നത് വെച്ചാൽ ചത്ത് നാറിയതുപോലെ ആയിപ്പോയി, അഭിനയിക്കാനൊന്നും കൊള്ളാത്ത ഒരാളായി ഞാൻ മാറി എന്നാണ് സുരാജിന് സ്വയം അന്നേരം തോന്നിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രംഗങ്ങളൊക്കെ കഴിഞ്ഞ് എടുത്ത് ഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ സിനിമ അവസാനം വരെ ഷൂട്ടിങ് കഴിഞ്ഞു തിരിച്ചു പോയി. സിനിമയിൽ അഭിനയിച്ച കാര്യം നാട്ടിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ സിനിമ എഡിറ്റിംഗ് ടേബിളിലെത്തിയപ്പോൾ ഈ സീൻ കട്ട് ചെയ്ത് കളഞ്ഞു. തിയേറ്ററിൽ വരുമ്പോൾ ആ സീൻ ഉണ്ടാവില്ല എന്ന് സുരാജിനറിയാം. പക്ഷേ ആൾക്കാരൊക്കെ കൂടി സിനിമ ആദ്യ ഷോ തന്നെ കാണാൻ പോയി. സിനിമ സുരാജ് ഉണ്ടാവും, ആദ്യം സംഭാഷണത്തിൽ സഹായിക്കാൻ പോയതാണെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ അഭിനയിക്കുന്നതും കൂടിയും പറഞ്ഞുകൊണ്ട് സുരാജ് ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ എല്ലാവരും എത്തിയിരുന്നു. പക്ഷേ സിനിമ കാണാൻ പോയ ആളൊക്കെ നിരാശരായി മടങ്ങി, സുരാജ് ഉണ്ടായില്ല. സുരാജ് നിരാശനായില്ല. സുരാജ് നിരാശനാവാത്തതിൻ്റെ കാരണം ഈ സിനിമയുടെ റിസൾട്ടിൽ ഒരു പങ്ക് തനിക്കുമുണ്ടല്ലോ എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആദ്യ ദിവസം വലിയ അഭിപ്രായം വന്നു സിനിമയ്ക്ക്. പിന്നെ രണ്ടാം ദിവസം മൂന്നാം ദിവസമൊക്കെ ആയപ്പോൾ സിനിമ വൻ ഹിറ്റായി, സൂപ്പർ ഹിറ്റായി, മലയാളത്തിലെ മികച്ച സിനിമകളിലൊന്നായി അഭിപ്രായം വന്നു. ഈ ഘട്ടത്തിലൊക്കെ ചെറുതായി ചെറുതായി സുരാജിൻ്റെ റോള് എന്താണ് ഈ സിനിമയിൽ എന്നുള്ളത് പുറത്തേക്ക് വന്നു. അപ്പോൾ മമ്മൂട്ടിയെ സംഭാഷണം പഠിപ്പിച്ച ആൾ എന്നുള്ള നിലയിൽ സുരാജ് പ്രശസ്തനായി. എല്ലാവർക്കും അറിയാം, രാജമാണിക്യത്തെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും സുരാജാണ് മമ്മൂട്ടിയുടെ രാജമാണിക്യത്തിൻ്റെ പിന്നിൽ എന്നൊരു അറിവ് എല്ലാവരിലേക്ക് എത്തി. അങ്ങനെ സുരാജും പ്രശസ്തനായി. അപ്പോൾ സുരാജിൻ്റെ പ്രതീക്ഷയ്ക്ക് റിസൾട്ടുണ്ടായി. ഒരു സിനിമയിൽ അഭിനയിക്കാതെ ആ സിനിമയിലെ സൂപ്പർ താരത്തിനൊപ്പം തന്നെ പ്രാധാന്യം കിട്ടുന്ന, സിനിമയിൽ നിന്നും ഒഴിവാക്കാനാവാത്ത ഒരാളായി മാറുന്ന ഒരവസ്ഥ വളരെ കൗതുകകരമാണ്. അതോടൊപ്പം തന്നെ ലക്ഷ്യബോധം എന്തുമാത്രം വിജയിച്ചു എന്ന് സുരാജിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത ഒരു സംഭവമാണ്. അങ്ങനെ rajamanikyam എന്ന സിനിമയിൽ suraj venjaramoodu അഭിനയിക്കാതെ തന്നെ ആ സിനിമയുടെ പ്രധാനപ്പെട്ട ഒരാളായി മാറിയ ഒരു സംഭവമാണ്. പക്ഷേ പിന്നീട് സുരാജ് പറയുന്നത്, ആദ്യ ദിവസം നിരാശരായ ആളുകൾ ഒന്നും രണ്ടും തവണ സിനിമ കാണാൻ പോയി ഉണ്ടായൊരു അനുഭവം ആദ്യം thanks suraj venjaramoodu എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ആ സമയത്ത് തിയേറ്ററുകളിൽ പൂരപ്പറമ്പാക്കുന്ന രീതിയിലുള്ള ചിരിയാണ് പിന്നീട്, കയ്യടിയും ചിരിയുമാണ് പിന്നീട് തിയേറ്ററുകളിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായത്. അത് സുരാജിനുണ്ടാക്കിയ സന്തോഷം ഒരുപക്ഷെ ആദ്യ ദിവസം വെറും സംഭാഷണം പറയാൻ വേണ്ടി പോയ ഒരാൾ പിന്നീടുണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ റിസൾട്ടാണത്. അങ്ങനെ പോകാതിരുന്നെങ്കിലോ സുരാജ് കേവലം ഒരു സീരിയൽ നടനായി ഒരു പിന്നീടുള്ള ഏതെങ്കിലും മിമിക്രി താരമായിട്ടൊക്കെ അങ്ങ് നിന്നേനെ. സുരാജിൻ്റെ പ്രതിഭ വെച്ച് ചിലപ്പോൾ അങ്ങനെ നിൽക്കാനിടയില്ല. പക്ഷേ ഇതൊരു കാരണമായി മാറുകയാണ്. സുരാജിൻ്റെ പിന്നീടുള്ള മായാവി എന്ന സിനിമയാണ് പിന്നീട് സുരാജ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ആ സിനിമയ്ക്കുള്ള ഒരു കാരണമായും രാജമാണിക്യത്തിലേക്കുള്ള എൻട്രി മാറി. അത് കഴിഞ്ഞ് പല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ദശമൂലം ദാമുവിനെ അവതരിപ്പിച്ച chattambi nadu പോലുള്ള സിനിമകളിലേക്ക് ഉള്ള ഒരു എൻട്രിയായി rajamanikyam മാറി. അപ്പോൾ അഭിനയിക്കാത്തൊരു സിനിമ തൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു ഏടായി മാറിയ അനുഭവമാണ് സുരാജിനുള്ളത്. അതോടൊപ്പം നമ്മുടെ ലക്ഷ്യബോധത്തിൻ്റെ ഉദ്ദേശശുദ്ധിയും ലക്ഷ്യബോധത്തിൻ്റെ കരുത്തും എന്തുമാത്രമാണ് എന്ന്, നമ്മുടെ ഫലം എന്തുമാത്രമുണ്ട് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഫലം എന്ന് തെളിയിക്കുന്ന ഒരു അനുഭവമാണ് suraj venjaramoodu പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഉറച്ച നിലപാടും നമ്മുടെ ലക്ഷ്യബോധത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ഉണ്ടായിരിക്കണം, നമുക്കവിടെ എത്താൻ കഴിയും എന്നുള്ളതാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. കഠിനാധ്വാനം പ്രധാനമായി നമുക്കുണ്ടെങ്കിൽ പിന്നെ പേടിക്കാനേ ഇല്ല. സുരാജിൻ്റെ ചിരിമയം എന്ന പുസ്തകം മൊത്തമായും തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം മൊത്തമായും തന്നെ അങ്ങനെയുള്ള കഠിനാധ്വാനത്തിൻ്റെ ഒക്കെ റിസൾട്ടിൻ്റെ ഒരു സൂചകമാണ്, ഒരു കിളിവാതിലാണ് ആ ജീവിതത്തിലേക്കുള്ള ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച നടനായി ഉയരുന്നതിനുള്ള പ്രയത്നത്തിൻ്റെ ഒരു അടയാളമാണ് ചിരിമയം. ചിരിമയം വായിക്കുന്ന ആൾക്ക് തൻ്റെ ജീവിതത്തിലും ഒരു പ്രതിസന്ധികളിൽ സഹായകരമാകുന്ന ഒരനുഭവമായി സുരാജിൻ്റെ ജീവിതം മാറും. അത് ചിരിമയം നമുക്ക് അങ്ങനെ ഒരു അനുഭവം നൽകും എന്നുള്ളതാണ് പ്രധാനം. ഇന്നത്തേക്ക് വിട. നന്ദി, നമസ്കാരം.